ഫോട്ടോഗ്രാഫറിൽ നിന്നും അഭിനയരംഗത്തെത്തി കേരളത്തിലെ നാടക നടന്മാരിൽ പ്രമുഖ സ്ഥാനം നേടിയിരിക്കുകയാണ് cherupuzha പഞ്ചായത്തിലെ തിരുമേനി കോക്കടവിലെ മറുവഞ്ചേരി വിനോദ് കുണ്ടുകാട്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold JMUP സ്കൂളിന് മുൻവശം, cherupuzha.
തിരിഞ്ഞില്ല പെമ്മക്കളുണ്ടെങ്കിൽ അതുങ്ങളെ ഒട്ടും സമയം കളയാതെ കൊന്നുകളയണം.
ഫോട്ടോഗ്രാഫറിൽ നിന്നും അഭിനയരംഗത്തെത്തി കേരളത്തിലെ നാടക നടന്മാരിൽ പ്രമുഖ സ്ഥാനം നേടിയിരിക്കുകയാണ് cherupuzha പഞ്ചായത്തിലെ തിരുമേനി കോക്കടവിലെ മറുവഞ്ചേരി വിനോദ് കുണ്ടുകാട്. 23 വർഷമായി നാടകരംഗത്ത് സജീവമായ വിനോദ് നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. തൃശൂർ യമുന എന്ന സ്വന്തം ട്രൂപ്പ് മലയോരത്ത് സ്ഥിരമായി വന്ന നാടകം കളിച്ചിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന നാടകത്തിലെ പ്രധാന വേഷങ്ങളിലൊന്ന് ചെയ്തു വരുന്നു. ഈ നാടകം ഇപ്പോൾ തന്നെ 50 സ്റ്റേജുകൾ പിന്നിട്ടു. ഹേമന്ത്കുമാർ രചനയും രാജേഷ് ഇരുളം സംവിധാനവും നിർവഹിച്ച നാടകം മികച്ച അഭിപ്രായം നേടിയാണ് മുന്നേറുന്നത്.
തിരിഞ്ഞില്ല പെമ്മക്കളുണ്ടെങ്കിൽ അതുങ്ങളെ ഒട്ടും സമയം കളയാതെ കൊന്നുകളയണം. അത് ഏത് പ്രായത്തിലുള്ളതായിക്കോട്ടെ, ഏത് ബൈക്ക് ഉണ്ടായതായിക്കോട്ടെ, കൊല്ലണം. കണ്ട തുണ്ട പറ്റണം, പറ്റി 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 മലത്തണം.
ശ്രീമാൻ ഒറ്റക്കണ്ണൻ പോക്കർ,
പോക്കർന്ന് വിളിച്ചാ മതി.
ഓ ശ്രീജിത്ത് പോക്കർ, താങ്കളുടെ വൈകാരിക വിമിഷ്ടങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഇത്രയും ഹിംസാത്മകവും സ്ത്രീവിരുദ്ധവുമായ ഒരു പ്രസ്താവം ഈ ഭൂമികയുടെ ചരിത്രകാരൻ എന്ന നിലയിൽ ഞാൻ എങ്ങനെ പകർത്തി വെക്കും?
ഇരിക്കല്ല പേനും കടലാസും പറ്റങ്ങോട്ട് പകർത്തണോ?
സാങ്കേതികമായി ശ്രീ പോക്കർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ധാർമ്മികമായി പിന്നെയും തടസ്സങ്ങളുണ്ട്. സ്ത്രീ അമ്മയും പ്രകൃതിയും സർവസഖയായി നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ
ഒലക്ക പെണ്ണുങ്ങളെ കൊണ്ട് ഈ ദുനിയാവിന് എന്ത് കൊണുള്ളത്?
അങ്ങനെ ചോദിച്ചാ
ഇല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
അത് പിന്നെ സ്ത്രീകളുടെ നീണ്ട വിരലുകളും നഖങ്ങളും നമ്മൾ പുരുഷന്മാരുടെ പുറം മാന്തി തരാൻ ഉത്തമമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ആ.
പിന്നെ
നാടകത്തിലെ അഭിനയത്തിന് വിനോദ് കുണ്ടുകാടിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. ചേർത്തല നെഹ്റു ഫൗണ്ടേഷൻ നടത്തിയ നാടക മത്സരത്തിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് വിനോദിന് ലഭിച്ചു. മികച്ച സഹനടൻ, ദീപസംവിധാനം എന്നീ പുരസ്കാരങ്ങളും നാടകത്തിന് ലഭിച്ചിട്ടുണ്ട്. എറണാകുളം PUC നടത്തിയ നാടക മത്സരത്തിൽ മികച്ച നാടകം, സംവിധാനം, രചന എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ നേടി. കൈരളി കലാക്ഷേത്രം ആയൂർ കൊല്ലം നടത്തിയ നാടക മത്സരത്തിൽ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നാടകത്തിലെ അഭിനയത്തിന് വിനോദ് കുണ്ടുകാടിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. സംവിധാനത്തിനും രചനയ്ക്കുമുള്ള പുരസ്കാരവും നാടകം നേടി. 23 വർഷത്തെ നാടക അഭിനയ ജീവിതത്തിൽ സാമൂഹ്യപാഠം, ഊഴം, കുഞ്ചിയമ്മയുടെ പഞ്ചാരക്കുഞ്ചു, സഹദേവൻ തിരക്കിലാണ്, ജന്മാഷ്ടമി, അകവൂർ ചാത്തൻ തുടങ്ങിയ നാടകങ്ങളിൽ അസാമാന്യ അഭിനയ പാടവമാണ് വിനോദ് കാഴ്ചവെച്ചത്. ഡാൻസ് ടീച്ചറും നാടകനടിയുമായ പ്രസന്നയാണ് ഭാര്യ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.